Ernakulam ജില്ലയിൽ ഇടപ്പള്ളിക്കടുത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന three B H K semi furnished flat ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ Edappally Manimala Cross Road നിങ്ങൾ ഈ കാണുന്ന നാഷണൽ അവന്യൂ അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആകെ പതിനൊന്ന് നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ ഒൻപതാമത്തെ ഫ്ലോറിലായി സ്ഥിതി ചെയ്യുന്ന ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന three B H K semi furnished ഫ്ളാറ്റാണ് ഉടമ ഇപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. ഈ ഫ്ളാറ്റിന് സാമാന്യം വലിപ്പമുള്ള ഒരു ലിവിംഗ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ളാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂമിലെല്ലാം തന്നെ എ സി നൽകിയിട്ടുണ്ട്. ഒരു Servant Bathroom ഇവിടെ നൽകിയിരിക്കുന്നു. മൂന്ന് ബാൽക്കണികളാണ് ഈ ഫ്ളാറ്റിന് ലഭ്യമായിട്ടുള്ളത്. എല്ലാ ബാൽക്കണിയിലും നെറ്റ് വെച്ച് കവർ ചെയ്തിരിക്കുന്നു. ഒരു ബാൽക്കണിയിലെ പകുതി ഭാഗം ലൈബ്രറിക്കായി മാറ്റിയിരിക്കുന്നു. ഇവിടെ showcase, cupboard works, kitchen cabinets കൂടാതെ മറ്റെല്ലാ ഇന്റീരിയർ വർക്കുകളും ചെയ്തിരിക്കുന്നത് തേക്കിന്റെ തടിയിലാണ്. ഉടമ സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ചതുകൊണ്ട് തന്നെ ഇതുവരെ ഈ ഫ്ളാറ്റ് റെന്റിന് കൊടുത്തിട്ടില്ല. ഉടമ വിദേശത്തായതിനാൽ ഈ ഫ്ളാറ്റ് അധികം ഉപയോഗിച്ചിട്ടുമില്ല. ഈ ഫ്ളാറ്റ് വളരെ കുറച്ചു മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വാങ്ങുന്നവർക്ക് പുതിയ ഫ്ളാറ്റായി തന്നെ ലഭിക്കുന്നതുമാണ്. ഈ ഫ്ളാറ്റിന് കാർ പാർക്കിംഗ് സൗകര്യം ലഭ്യമാണ്. കൂടാതെ twenty four hour security service, gym എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ അപ്പാർട്ട്മെന്റിലെ കോറിഡോർ നല്ല വീതിയുള്ളതാണ്. മെയിൻ റോഡിൽ നിന്നും വെറും നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിനുള്ളിൽ ലുലു മാളിലേക്കും നൂറ് മീറ്റർ ദൂരത്തിനുള്ളിൽ Edappally Church ഇലേക്കും ഗണപതി അമ്പലത്തിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ത്രീ ബി എച്ച് കെ ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും nine four four seven four zero double four four nine. ഉടമയുടെ വിദേശ WhatsApp number plus six zero one four nine two three three four zero three.